ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ തന്നെ പാഞ്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. പാലൊക്കെ കൊടുത്തു കേട്ടോ. പാലൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ മെല്ലെ എത്തി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയണമെന്ന് ചോദിച്ചാണ്. അപ്പോഴേക്കും നമ്മുടെ അക്ഷയ വന്നിട്ട് വേഗം തന്നെ അവളെ ഒന്ന് എടുത്തു കേട്ടോ. എടുത്ത് വെളുതെ കൊണ്ടാക്കി. അപ്പോൾ ഞാനങ്ങനെ വേഗം തന്നെ ചായയൊക്കെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴിക്കാനെടുത്താണ് കേട്ടോ ചായയുടെ കൂടെ. അപ്പോൾ കുറേ പ്രാവശ്യമായി ഇല്ല കുറേ പ്രാവശ്യമില്ല കുറേ ദിവസമായി നമ്മുടെ അശ്വിൻ പറയുന്നു ഭൂരി ഉണ്ടാക്കണമെന്ന് കേട്ടോ. അപ്പം ഞാനെന്താ പറഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാം പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കാണ്ട് വിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ എന്നെ വിട്ടതേ ഇല്ല. രാവിലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് ഭൂരി തന്നെ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഭൂരി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വേഗം തന്നെ വന്നിട്ട് പാല് പിന്നെ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയെല്ലാം നന്നാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കൊള്ള് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാനത് കുക്കറിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കൊള്ളിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ള് വെള്ളത്തിലിട്ടതാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, വറുത്തിട്ടല്ല. ശരിക്കും പറയുകയാണെങ്കിൽ വറുത്തിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റും മണവും തോന്നാറുള്ളത്. അപ്പം ഞാൻ ഇന്നിപ്പോൾ വറക്കാൻ നിന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവിടെ അടച്ച് വെച്ചതിന് ശേഷം ഒരു മൂന്നാല് വിസിലൊന്ന് അടിച്ച് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ എന്താ പറയുക കൊള്ള് നന്നായി തന്നെ വെന്തിട്ട് വിസിലൊക്കെ അടിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഓഫ് ചെയ്തിട്ടു. പിന്നെ വെള്ളം കുടിച്ചാണ് കേട്ടോ. കുറച്ച് ഒന്ന് എണീറ്റപ്പോൾ തന്നെ ഭയങ്കര വെള്ളദാഹം കേട്ടോ. അപ്പോൾ കുറേ വെള്ളം കുടിച്ച് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ പുട്ടുപൊടി കേട്ടോ, അത് ആവശ്യത്തിന് എടുത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക അരിപ്പുട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയാണ്. അപ്പോൾ അത് കൈയോടെ തന്നെ ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ പാലൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഒഴിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ കുക്കറൊന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ കൊള്ള് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് നമ്മുടെ മൺചട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് അതിലേക്ക് നമ്മുടെ കൊള്ള് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ മുരിങ്ങയും മുരിങ്ങപ്പൂവും നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മുടെ മുരിങ്ങ ഒടിഞ്ഞപ്പോൾ അതൊന്ന് കുറച്ച് പൂവും അതുപോലെ മുരിങ്ങയിലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരം ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതന്നെ നേരാക്കി വെച്ചു കേട്ടോ. രാവിലെ നമുക്ക് നേരാക്കാൻ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങയും മുരിങ്ങപ്പൂവും കൊള്ളും കൂടെ വെച്ചിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് ഫുള്ളായി തന്നെ അതിൽ ചേർത്ത് കൊടുത്തു. നടുക്ക് ഇതുപോലൊരു ഹോളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവി കയറിയിട്ട് നമ്മുടെ മുരിങ്ങയൊക്കെ ഒന്ന് താന്ന് വരും കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ തന്നെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴല്ലേ നമ്മുടെ മുരിങ്ങയൊക്കെ നന്നായി തന്നെ വെന്ത് വരുള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് പിന്നെ ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരണം. ഇങ്ങനെ കയ്യിലിൻ്റെ കണ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ എന്താ പറയുക, വൃത്തിയായിട്ട് പൊടിയാണ് നമുക്ക് ഇളക്കാൻ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇളക്കുന്നത്. അപ്പോൾ അത് വെള്ളം വറ്റാൻ നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുറി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഒരു മുറി തന്നെ മതിയാവും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്ത് കഴുകിയതിന് ശേഷം ഒന്ന് ചീവി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചീവുന്നതിൽ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ചീവി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നമ്മൾ ചീവി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചീവിയ ബീട്രൂട്ടിനെ നമ്മൾ നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പുട്ടുപൊടിയിലേക്ക് കേട്ടോ, നമ്മൾ നനച്ച് വെച്ച പുട്ടുപൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പുട്ടുപൊടിയാണെങ്കിൽ വെള്ളം ഒഴിച്ച് വെച്ചൊരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് പൊടിക്കില്ലേ, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നാടൻ പച്ചരിയാണെങ്കിൽ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് നമ്മൾ നന്നായിട്ട് നമ്മൾ പൊടിയൊക്കെ ഒന്ന് നനച്ചതിന് ശേഷം ഇത് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതവിടെ ഒരു സൈഡ് മാറ്റി വെച്ചതിന് ശേഷം വന്നിട്ട് പിന്നെ നമ്മുടെ മുരിങ്ങയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് ഇന്ന് തേങ്ങ ചേർത്തുള്ളൂ കേട്ടോ. പിന്നെ അതങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കൊള്ളും തേങ്ങയും അതുപോലെ മുരിങ്ങയും മുരിങ്ങപ്പൂവായിട്ടുള്ള ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കശപ്പുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരു ചെറിയൊരു കശപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല ഹെൽത്തി ആയ കാരണം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം നമ്മുടെ പുട്ടൊക്കെ ഒന്ന് ആവി വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ സാധാരണ പോലെ തന്നെ പുട്ടുണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, പുട്ടിലേക്ക് നമ്മുടെ ബീട്രൂട്ട് ചേർക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നാടൻ പുട്ടുപൊടിയായ കാരണം ചിലപ്പോൾ അതൊരു ചെറിയൊരു കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ബീട്രൂട്ട് പുട്ട്. അങ്ങനെ ആദ്യത്തെ നമ്മുടെ ബീട്രൂട്ട് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കുത്തിയെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് അല്ലേ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പഴം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരം നമ്മൾ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഉണ്ട് കേട്ടോ ബാലൻസ്. അതാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചത് കേട്ടോ. ഇന്നലെ ഞാൻ വൈകുന്നേരം പുട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. പക്ഷേ അശ്വിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ കടല കറി വെച്ചിട്ട് ഭൂരി അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് പുട്ടും കടലയും പഴവും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം അവിടെ വെച്ചതിന് ശേഷം ഞാൻ വേഗം തന്നെ വന്നിട്ട് മിറ്റം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അശ്വിനും തന്നെ അക്ഷയ്ക്കും തന്നെ കേട്ടോ. പക്ഷെ അത് അവരൊക്കെ അത് കഴിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എന്താ പറഞ്ഞാൽ പച്ചക്കറികളല്ലാണ്ട് വെച്ച് കൊടുത്താൽ നമ്മുടെ അശ്വിൻ തൊടുകയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടം കാണാനും കഴിക്കാനും കേട്ടോ. അപ്പോൾ നമുക്കും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ബീട്രൂട്ട് പകുതി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ മിറ്റോടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിനൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ അവൻ ആദ്യം വേണ്ട പറഞ്ഞു കേട്ടോ. അതെന്താ സാധനം എന്ന് മനസ്സിലാവാത്ത കാരണം ആദ്യം പുട്ട് വേണ്ട ചോറ് മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ചോറ് ഇന്ന് വെച്ചിട്ടില്ല, പുട്ട് തന്നെ ഉള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ശരി നോക്കാം പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവന് കുറച്ച് പുട്ടൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. കടല വേണ്ടാത്തവർക്ക് പിന്നെ പഴം കൂടി കഴിക്കാമല്ലോ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് പഴവും കൂടെ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ അശ്വിന് ഭക്ഷണം കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മുടെ ഏട്ടൻ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനും ഭക്ഷണം കൊടുത്തു. പിന്നെ അവർ രണ്ടാളും അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ക്യാരറ്റ് പുട്ട് ഇതെല്ലാം കുറേശ്ശെ എടുത്ത് ചീവിയിട്ട് ഇതിൽ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ എന്താ അറിയുമോ, നമ്മൾ അതിൻ്റെ നീരെടുത്ത് കഴിക്കുന്നതിനെക്കാട്ടിലും ഇതിൻ്റെ ആ സത്തും കൂടെ ചേരും കേട്ടോ. അതുകൊണ്ട് പിന്നെ അരച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ചീവി ചേർത്തിട്ട് പുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ ചോറ് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. പിന്നെ അശ്വിനും ഏട്ടനും ചോറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുളകറുത്ത് പുളിയോ രസമോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അതൊന്നും വേണ്ട, മോര് മതി പറഞ്ഞു കേട്ടോ. എന്താ പറഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയില്ലേ, നല്ല ചൂട് സമയമല്ലേ. അപ്പോൾ പുളിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാവും. അപ്പം മോരാകുമ്പോൾ എന്താ പറയുക, കഴിക്കാനും നന്നായിരിക്കും, ശരീരത്തിനും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മോര് മതി പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അശ്വിന് മുരിങ്ങയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അവനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇന്ന ഉപ്പേരിയാണെന്ന് വെച്ചിരിക്കുന്നത്, അതാക്കിയിട്ടുണ്ട് കഴിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി സ്കൂളിൽ വിട്ട് വന്നാൽ അത് കഴിച്ചോ എന്ത് ചെയ്യുന്ന അറിയില്ല കേട്ടോ. അവനോട് പറയാണ്ടാണ് ഇന്ന് ഞാൻ ഉപ്പേരി ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ സ്കൂളിൽ വിട്ട് വന്നാൽ അറിയാം അവന് ഇഷ്ടമായോ ഇഷ്ടമായില്ലേന്ന് കേട്ടോ. അങ്ങനെ അങ്ങനെ ബാഗൊക്കെ എടുത്ത് സ്കൂളിൽ പോകാൻ റെഡിയായി കേട്ടോ. ചില സമയം കഴിച്ചിട്ട് വരും, ചില സമയം വരുമ്പോഴേ കരച്ചിലായിരിക്കും, എന്തിന് ഇതാക്കി എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ പോയി വന്നാൽ അറിയാം അവനെന്ത് പറയുന്ന.
അങ്ങനെ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് നമ്മുടെ അശ്വ സ്കൂളിലേക്ക് പോയി കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കഷ്ണം പുട്ടും അതിൽ കുറച്ച് ചാറും, ചാറല്ല കടലയും പിന്നെ പഴമൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ വെറുതെ പുകഴ്ത്തി പറയണമെന്ന് വിചാരിക്കേണ്ട, കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. എന്താ പറയുക, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുറച്ച് പച്ചക്കറികളൊക്കെ അവരെ വയറ്റിൻ്റെ ഉള്ളിൽ പോവുകയും ചെയ്യും. ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ വെറുതെ വെറുതെ പറയുന്നത്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ പാത്രം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രം തന്നെ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ പിന്നെ വേഗം തന്നെ അതൊന്ന് കഴുകിയെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും നമ്മൾ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ മുരിങ്ങ കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതും നാടൻ സാധനങ്ങൾ, അപ്പം പിന്നെ നമ്മൾ അത് പെട്ടെന്ന് കയ്യോടെ വെക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ട് പിന്നെ ഞാൻ മുരിങ്ങ തന്നെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പാഞ്ചു വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് പുട്ടൊക്കെ കൊടുത്തു കേട്ടോ. അവളും ബീട്രൂട്ട് പുട്ടൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അവൾക്ക് പുട്ട് പൊതുവേ ഇഷ്ടമാണ്, ബീട്രൂട്ട് പുട്ട് കഴിക്കില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ അവിടെ എല്ലാം ഒന്ന് അടിച്ചെടുത്തു. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാം അടിച്ചെടുത്തു കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നല്ലൊരു മുട്ട് കിട്ടി കേട്ടോ. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ആ ജനലിൻ്റെ അവിടം കൊണ്ട് മുട്ട് കിട്ടുന്നത് കേട്ടോ. നല്ല വേദനിച്ചു ഇന്ന് കിട്ടിയത് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വാഷ് ബേസിനൊക്കെ കഴുകിയെടുത്തു. ഈ വാഷ് ബേസിനൊക്കെ എത്ര എണ്ണം ഉണ്ടെങ്കിലോ അത്രത്തോളം പണിയാണ് കേട്ടോ. അത് മിക്കവാറും ദിവസങ്ങളിൽ നമ്മളതൊന്ന് കഴുകണം, വൃത്തിയാക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആവശ്യത്തിന് ഒന്നാണ് നല്ലതാണെന്ന് തോന്നും കേട്ടോ ചില സമയത്ത്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണ്ടേ. എന്താ പറയുക, ചളിയായി കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ എത്ര എണ്ണം ഉണ്ടോ അത്ര എണ്ണം നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ നമ്മുടെ അശ്വിൻ ഇന്നലെ എന്തൊക്കെയോ മഷി എന്താണെന്നറിയില്ല, എന്തൊക്കെയോ വെച്ച് തേച്ച് കരി പോലെയൊക്കെ ആക്കിയിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ അതാണ് ആ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്ന് കുപ്പ അവിടെയും ഇവിടെ ഇട്ടിട്ടുള്ളൂ. അതെല്ലാം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുടച്ചുകൂടെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്തൊരു സാധനവും അധികമായാലും ബുദ്ധിമുട്ടാണ്. വാഷ് ബേസിനൊക്കെ രണ്ട് മൂന്നെണ്ണത്തിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അത്രത്തോളം പണിയായിരിക്കും കേട്ടോ നമുക്ക്. പക്ഷെ നമ്മൾ ഉള്ളിൽ വാഷ് ബേസിൻ ഉണ്ടെങ്കിലും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഉപയോഗിക്കില്ല കേട്ടോ. വെളിയിലെ വാഷ് ബേസിനാകുമ്പോൾ നമുക്കെന്താ പറയുക, കഴുകാൻ നല്ല സൗകര്യമുണ്ട്. പക്ഷേ വേറൊന്നുമല്ല, അതൊന്ന് ക്ലീൻ ചെയ്യണ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ അത് അതിൻ്റേതായ രീതിക്ക് എപ്പോഴും ഇരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും അത് ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്.
എന്നാൽ മാത്രമേ അത് എപ്പോഴും കാണുമ്പോൾ നല്ല ഭംഗിയോടും നല്ല ചന്തത്തോടുകൂടി ഇരിക്കുള്ളൂ അല്ലേ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ വേഗം എല്ലാവരും ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഫുഡും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നമ്മുടെ ബീട്രൂട്ട് പുട്ടും അതുപോലെ നമ്മുടെ മുരിങ്ങപ്പൂ ഉപ്പേരിയും കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.